പി എസ് സി കോഴ വിവാദം ഒത്തുതീർക്കുവാനുള്ള ശ്രമമാണ് സി പി ഐ എമ്മിന്റെ ഭാഗത്ത് നടക്കുന്നത് എന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. കോഴിക്കോട് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കയ്യിലുള്ള പാർട്ടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ഒരു ഏരിയ കമ്മിറ്റി അംഗം കോഴ വാങ്ങിയതായി സമ്മതിച്ചിരിക്കുക. അതിന്റെ അടിസ്ഥാനത്തിലാണ് പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കിയിരിക്കുന്നത്. ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കോഴ കൊടുക്കാനോ കോഴ വാങ്ങാനോ നമ്മുടെ നാട്ടിലെ നിയമം അനുസരിച്ച് നീതീകരണമില്ലാത്ത ഒരു കുറ്റമാണ്. ഈ ഇരുപത്തിരണ്ട് ലക്ഷം രൂപയുടെ കണക്ക് എവിടെയാണുള്ളത്? ഈ പണം എങ്ങനെയാണ് കൈമാറിയത്? ഇതിന്റെ സോഴ്സ് ഓഫ് ഇൻകം എന്താണ്? ഗുരുതരമായ നിയമപ്രശ്നങ്ങളാണ് ഈ കേസിലുള്ളത്. ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന പാർട്ടി സ്ഥിരീകരിച്ചിരിക്കുന്ന ഒരു അഴിമതി കേസാണ്. മാധ്യമങ്ങളിൽ വാർത്ത വരികയും
സി പി ഐ എമ്മിലെ ആളുകളെ പി എസ് സിയിൽ തിരികെ കയറ്റാനുള്ള ശ്രമമാണ് നടക്കുന്നത്.
രാഷ്ട്രീയ പ്രവർത്തകരുടെ ഇടപെടൽ ഉണ്ടാവുകയും
സംഭവത്തിൽ മുഖ്യമന്ത്രി അന്വേഷണം പ്രഖ്യാപിക്കാത്തത് എന്തുകൊണ്ടാണെന്നും K സുരേന്ദ്രൻ ചോദിച്ചു.
C P I M party തന്നെ അത് പരിശോധിക്കുകയും.